ഹായ് ഹലോ, Baithul Garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാരും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോ ഒരു ഫ്ലവറിങ് പ്ലാന്റ്സിനെ കുറിച്ചാണ്. ഇത് ടൊറോണിയ പ്ലാന്റ്സ് ആണ്. എല്ലാവർക്കും പരിചയമുള്ള ഒരു പ്ലാന്റ് തന്നെയാണ് കേട്ടോ ഇത്. ഇതിന് നമ്മുടെ നാട്ടിലൊക്കെ പറയുന്നത് കാക്കപ്പൂവ് എന്നാണ്. പല നാട്ടിലും പല പേരിലാക്കി അറിയപ്പെടുക. അപ്പോൾ നിങ്ങളെ നാട്ടിൽ എന്താണെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ ചെടിയുടെ കംപ്ലീറ്റ് കെയറിങ്, അതായത് ഇതെങ്ങനെയാണ് നമ്മൾ നട്ടു കൊടുക്കേണ്ടത്, ഇതെങ്ങനെയാണ് പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കേണ്ടത്, ഇതിന് നമ്മൾ എന്തൊക്കെ വളങ്ങൾ കൊടുക്കണം, പിന്നെ സൺലൈറ്റ് വാട്ടറിങ് ഒക്കെ പറയുന്ന വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം. അപ്പോൾ നമുക്കിത് രണ്ട് രീതിയിലാണ് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റുന്നത്. ഒന്ന്, നമുക്ക് തണ്ട് കട്ട് ചെയ്തിട്ട് നമുക്ക് ഇതിനെ തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കാരണം തണ്ടിൻ്റെ അടുത്ത് ചെറിയൊരു വേര് പോലെ തോന്നിട്ടോ തണ്ട് നട്ടു കൊടുത്താലും നമുക്ക് തൈകളാക്കിയെടുക്കാൻ പെട്ടെന്ന് പറ്റുന്നതാണ്. പിന്നെ നമുക്കിതിൽ തന്നെ ഉണങ്ങിയിട്ട് പൂ വീണിട്ട് ഉണങ്ങിയ സ്ഥലത്ത് വിത്ത് ഉണ്ടാവും. അത് എടുത്തിട്ട് നമ്മളിങ്ങനെ കൈയോട് ഇതാക്കിയിട്ടുണ്ട് ചെറിയ തരി പോലെ കേട്ടോ, ഒരു പഞ്ചസാരൻ്റെ തരിയല്ല, നമ്മളെ റവൻ്റെ തരിനേക്കാളും ചെറുതാണ് കേട്ടോ. അപ്പം ഞാനിങ്ങനെ ക്യാമറൻ്റെ അടുത്തേക്ക് അടുപ്പിച്ചതിനെ കൂടെ കുറച്ചിങ്ങൊക്കെ വലുതായിട്ട് കാണാൻ, അത്രയ്ക്ക് നമുക്ക് കാണാൻ പറ്റാത്ത രീതിയിലുള്ള ചെറിയ പൊടി പൊടിയായിട്ടുള്ള ഒരു വിത്താണ് കേട്ടോ. അപ്പം വിത്ത് ഇട്ടിട്ട് നമുക്ക് തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പക്ഷെ വിത്ത് നമ്മൾ തന്നെ ഇടണമെന്നില്ല. വിത്ത് ഇത് പാറി അത് പൊട്ടി വീണിട്ട് നമ്മൾ ഒരു ചട്ടിയിൽ നട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ അടുത്തുള്ള ചട്ടിയിലും ഇപ്പോൾ മുറ്റത്താണെങ്കിൽ പറമ്പിലൊക്കെ നമുക്കുണ്ടാവും കേട്ടോ. ഇനി ഒന്നുമില്ല, നമുക്കിത് പിന്നെ ഉണങ്ങിയിട്ട് ഈ ഒരു ചെടിക്ക് ഒരുപാട് ആയുസൊന്നുമില്ല കേട്ടോ. കുറേ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെടി ഉണങ്ങിപ്പോകും. അപ്പോൾ വേഗം വേഗം നമ്മൾ എന്ത് ചെയ്യണം, ഒരു കട്ടിങ്സ് എടുത്തിട്ട് വേറെ ചട്ടിയിലേക്ക് മാറ്റി കൊടുക്കണം. അതുപോലെ തന്നെ അല്ലെങ്കിൽ നമ്മളിതിന് വിത്ത് എടുത്തിട്ട് നട്ട് കൊടുക്കട്ടോ. അപ്പോൾ ഇത് ഉണങ്ങിയിട്ടുണ്ടെങ്കിൽ കുറേ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണങ്ങിയിട്ടുണ്ടെങ്കിൽ നമ്മൾ പറമ്പിലൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ പറമ്പിൽ കംപ്ലീറ്റ് ഈ ചെടിയായിരിക്കും ഉണ്ടാവും കേട്ടോ. ഇതിൻ്റെ വിത്ത് വീണിട്ട് ഒരുപാട് തൈകളുണ്ടാവും കേട്ടോ. അപ്പോൾ അതിന് നമ്മൾ കെയറിങ് ഒരു കെയറിങ് കൊടുത്തിട്ടുണ്ടെങ്കിൽ നന്നായിട്ടുണ്ടാവും. പക്ഷേ നമ്മൾ ഇതൊരു പിങ്ക് നിറത്തിലുള്ള കേട്ടോ. ഈ 2 ദിവസം പൂവുണ്ടായിരുന്നു, അന്നേരം വീഡിയോ എടുക്കാൻ മറന്നുപോയി. അപ്പോൾ നമുക്ക് പിന്നെ എന്താ പറയുക, നമുക്ക് ആ ഒരു പറമ്പിലുണ്ടാകുന്ന ചെടിക്ക് നമ്മൾ ഒരു കെയറിങ് കൊടുക്കണ്ട. കണ്ടില്ല, പറമ്പിലുണ്ടായ ചെടി ഒരു കെയറിങ്ങും കൊടുക്കാതെ എല്ലാ കളറിലും ഇഷ്ടംപോലെ പൂക്കളുണ്ടാവും കേട്ടോ. പക്ഷെ നമ്മൾ ചട്ടിയിലാണ് നടുന്ന് വിചാരിച്ചു ചട്ടിയിൽ നട്ട് കൊടുക്കുകയാണ്. നമ്മൾ നല്ലൊരു പോട്ടി മിക്സ്, അതായത് നമ്മൾ കമ്പോസ്റ്റ്, ചാണകപ്പൊടി, മണ്ണ്, മണലൊക്കെ കൂടിയിട്ടുള്ള നല്ലൊരു പോട്ടി മിക്സിൽ നമ്മൾ നട്ട് കൊടുത്താലാണ് എന്ത് ചട്ടിയിലുള്ള ചെടിക്ക് നല്ലൊരു ഗ്രോത്ത് ഉണ്ടാകട്ടോ. നല്ല ഗ്രോത്ത് ഉണ്ടാവണമെങ്കിൽ നമ്മൾ ഈ ഒരു രീതിയിൽ നമ്മൾ നട്ട് കൊടുക്കുക. നട്ട് കൊടുത്ത് പിടിച്ചൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണോ, നന്നായിട്ട് വെള്ളം കൊടുക്കണം കേട്ടോ. ടൊറോണിയ പ്ലാന്റ്സിൻ്റെ ലൈറ്റിങ്, അതായത് സൺലൈറ്റിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഡയറക്റ്റ് സൺലൈറ്റ് വേണ്ട, പക്ഷേ കുറച്ച് വെളിച്ചം കിട്ടുന്ന ഏരിയയിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നിറയെ നമുക്ക് പൂക്കളുണ്ടാവും കേട്ടോ. ഈ ചെടിക്ക് നല്ല രീതിയിലുള്ള കുറച്ച് സൂര്യപ്രകാശം, അതായത് വെളിച്ചം കിട്ടുന്ന ഏരിയയിൽ വെച്ച് കൊടുക്കണം കേട്ടോ. അങ്ങനെ ആകുമ്പോഴാണ് ഇതിന് നല്ലൊരു മിതമായ കാലാവസ്ഥ കേട്ടോ. ഇതിനിഷ്ടം മിതമായ കാലാവസ്ഥയിൽ നല്ല രീതിയിൽ നമുക്ക് ഉണ്ടാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് പറമ്പിൽ തനിയെ ഇങ്ങനെ ഉണ്ടായിട്ടുള്ള ഇഷ്ടംപോലെ ടൊറോണിയം പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ. അത് നല്ല കുറച്ചൊരു വെയിലുള്ള സ്ഥലത്താണ് ആ പ്ലാന്റ് ഉള്ളത്. പിന്നെ നമുക്ക് ഇതിൻ്റെ വാട്ടറിങ് പറയുകയാണെങ്കിൽ ദിവസവും നമ്മൾ ടൊറോണിയ പ്ലാന്റ്സിന് വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ദിവസവും വെള്ളം ഒഴിച്ചു കൊടുക്കണം. വെള്ളം കുറച്ച് ഇഷ്ടമുള്ള പ്ലാന്റാണ്. അത് വിചാരിച്ച് കെട്ടി നിൽക്കാൻ പാടില്ല കേട്ടോ. നമ്മൾ പോട്ടിൽ ആണെങ്കിൽ വെള്ളം കെട്ടി നിൽക്കാതെ നോക്കണം. നമ്മൾ ഡ്രൈനേജ് ഹോൾസുള്ള നല്ല പോട്ടിലായിരിക്കും നട്ടിട്ടുണ്ടാവല്ലേ. അപ്പോൾ ചെടിയാ വളർത്തുന്നവർക്ക് എല്ലാവർക്കും അറിയാം, നമുക്ക് നല്ല ഡ്രൈനേജ് ഹോൾസുള്ള പോട്ട് വേണമെന്ന് എല്ലാവർക്കും അറിയാം. കാരണം എന്താ, ചെടിയെ സ്നേഹിക്കുന്നവർക്കറിയാം, അവർ ചെടിയെക്കുറിച്ചെല്ലാം പഠിക്കും. അപ്പോൾ നമ്മൾ നല്ലൊരു പിന്നെ അങ്ങനെ ആകുമ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ ചെടിക്ക് എന്ത് വെള്ളം കെട്ടി നിൽക്കൂല. പക്ഷെ ദിവസവും നമ്മൾ ടൊറോണിയ പ്ലാന്റ്സിന് വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. പിന്നെ ഇതിൻ്റെ പ്രൊപ്പഗേഷൻ മെത്തേഡ് ഞാൻ പറഞ്ഞു, അതിൽ തന്നെ സൺലൈറ്റ് പറഞ്ഞു, വാട്ടറിങ് പറഞ്ഞു. ഇതിൻ്റെ ഫെർട്ടിലൈസറിനെ കുറിച്ചാണ് കേട്ടോ. നമുക്കിതിപ്പോൾ ചട്ടിയിലൊക്കെ നട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് ചാണകപ്പൊടി, കുറച്ച് ഒരു പിടി ചാണകപ്പൊടിയൊക്കെ ഒരു മാസം കൂടുമ്പോൾ ഇതിലിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ഗ്രോത്തായിട്ട് നല്ല ഭംഗിയിൽ ഇതുണ്ടാവും കേട്ടോ. നമുക്ക് ചട്ടിയിലിങ്ങനെ ബുഷിയായിട്ട് നിന്ന് നല്ല രീതിയിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നിലത്ത് നട്ട് വെക്കാൻ പറ്റും. നമുക്ക് ഹാങ്ങിങ് പോട്ടിൽ വെക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റ്സ് ആണ് കേട്ടോ ഈ കാക്കപ്പൂവ്, അതായത് ടൊറോണിയം പ്ലാന്റ്സ്. അതുപോലെ തന്നെ നമുക്ക് ചട്ടിയിൽ നട്ട് വെക്കാം. മൂന്ന് രീതിയിൽ നമുക്ക് നട്ട് പിടിപ്പിക്കാൻ പറ്റും. പിന്നെ വെള്ളത്തിൽ വെച്ചിട്ടുണ്ടെങ്കിൽ വേര് പിടിപ്പിക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ്. അപ്പോൾ നമുക്ക് ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം. അത് കൂടാതെ നമുക്ക് ഇനിയും നന്നായിട്ട് പൂക്കളൊക്കെ വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇതിന് നമുക്ക് പിന്നെ ഇതിൽ നമുക്ക് NPK പോലത്തുള്ള കെമിക്കൽ വളങ്ങൾ ഫെർട്ടിലൈസറൊക്കെ അടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ ഈ ഒരു ചെടിയിൽ നിറയെ നമുക്ക് പൂക്കളുണ്ടാവും കേട്ടോ. പിന്നെ രണ്ട് കളറൊക്കെ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു കളറോ രണ്ട് കളറോ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ അതിൽ നിന്ന് തന്നെ നമുക്ക് അതൊരു നമ്മൾ പിങ്ക് നമ്മൾ നട്ടിട്ടില്ലെങ്കിലും ആ പിങ്ക് കളറ് തനിയെ ഉണ്ടാകും. ഇതിൻ്റെ ഒരു പ്രത്യേകത അതാണ്. നമുക്ക് ഇതിൽ വയലറ്റ് കളറാണ് നമ്മൾ കൊണ്ടുവന്നത്. വയലറ്റും വൈറ്റും ഉള്ള കളറാണെങ്കിൽ അത് പിന്നെ വൈറ്റും പിങ്കും ആകും, വൈറ്റും വയലറ്റും ആകും. അങ്ങനെ കളർ ഇങ്ങനെ മാറിയിട്ട് ഒരുപാട് കളറാവട്ടെ. രണ്ട് കളറൊക്കെ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ഒരുപാട് കളറാക്കി എടുക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റ് കൂടിയാണ്. നമ്മൾ ബോൾസും ചെടിയൊക്കെ പോലെ തന്നെ നമ്മൾ ഒരു പൂവ് എടുത്തിട്ട് ആ ഒരു പൂവിൽ നമ്മൾ തൊട്ട് കൊടുത്താൽ മതി. നമ്മൾ 10 മണി ചെടിക്ക് എങ്ങനെ ചെയ്യുന്നത്, 10 മണി ചെടീൻ്റെ വൈറ്റ് പൂവാണെങ്കിൽ അത് പിങ്ക് പൂവായിട്ട് ടച്ച് ചെയ്യുമ്പോഴാണ് പരാഗണം നടന്നിട്ട് നമുക്ക് വൈറ്റും പിങ്കും ഉള്ള പൂക്കൾ ഉണ്ടാകുമ്പോൾ തന്നെയാണ് ടൊറോണിയം പ്ലാന്റ്സിന്. അതുപോലെ നമ്മൾ ടച്ച് ചെയ്ത് കൊടുത്താലും ടച്ച് ചെയ്തിട്ടില്ലെങ്കിലും ആവും, ടച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കളർ ഇങ്ങനെ മാറ്റം കിട്ടും കേട്ടോ. അപ്പോൾ ഈ രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ നമ്മൾ ചട്ടിയിൽ വളർത്തുന്ന ചെടിയാണെങ്കിൽ ഒരു കാര്യം കൂടി നമ്മൾ ശ്രദ്ധിക്കണം. ജസ്റ്റ് ഒന്നിങ്ങനെ ഉയർന്നു വരുമ്പോൾ നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് ഹാർഡ് പ്രൂണിങ് ചെയ്ത് കൊടുക്കുക. അതായത് ഹാർഡ് പ്രൂണിങ് കുറച്ചിങ്ങനെ കമ്പ് ഇങ്ങനെ വെട്ടി കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ബുഷിയായിട്ട് നമുക്ക് വളരും കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ടൊറോണിയം പ്ലാന്റ്സിൻ്റെ വീഡിയോ കേട്ടോ.